ഒരാൾ പറയാ സ്വഹീഹുൽ ബുഖാരിയിൽ ലൈഫുണ്ട്. മനുഷ്യൻ എന്താ ലൈഫുള്ളത്? അംർ ബിൻ മൈമൂൻ എന്ന് പറയുന്നൊരു വ്യക്തി ഒരിക്കൽ നടന്നു വരുമ്പോൾ കുറെ കുരങ്ങന്മാർ കൂടി ഒരു കുരങ്ങനെ എറിഞ്ഞു കൊല്ലുന്നത് കണ്ടു. അപ്പോൾ അംർ ബിൻ മൈമൂൻ പറയാണ്, ആ കുരങ്ങന്മാർ ആ കുരങ്ങനെ എറിഞ്ഞു കൊന്നത് ആ കുരങ്ങൻ വ്യഭിചരിച്ചത് കൊണ്ടാണ്. ഇത് ലൈഫാണ്. ഞാൻ പറഞ്ഞു, ഇത്രയും പറഞ്ഞിട്ട് ഇത് ലൈഫ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? ഒന്നിത് ഹദീസല്ല. അംർ ബിൻ മൈമൂൻ താബിഈയാണ്. അദ്ദേഹത്തിന്റെ ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു സംഭവം നമുക്ക് വിശദീകരിച്ചു തന്നതാണ്. അത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഹയവാനുകൾക്ക് തക്ലീഫില്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഹദീസാണ്, അസറാണ്. ഇത് ലൈഫാണുള്ള കാരണം എന്താണ്? ഇമാം ബുഖാരി കള്ളത്തിൽ എഴുതിയതല്ല. ഇമാം ബുഖാരി അംർ ബിൻ മൈമൂൻ വരെയുള്ള സനദ് പറയുന്നുണ്ട്. ഇമാം ബുഖാരിക്ക് ഇമാം ബുഖാരി ഉസ്താദ് കൊടുത്താണ്, അദ്ദേഹം സിഖത്താണ്. ഇമാം ബുഖാരിന്റെ ഉസ്താദിന് അദ്ദേഹത്തിന് ഉസ്താദ് കൊടുത്തതാണ്, അദ്ദേഹം സിഖത്താണ്. വിശ്വസ്തരായ പരമ്പരയിലൂടെ സ്ഥിരപ്പെട്ട ഒരു ചരിത്രമാണ് ഇതൊരു കഥയാണിത്. ഇവിടെ ലൈഫായത് എന്തുകൊണ്ടാണ്? അത് ബുദ്ധിക്ക് യോജിക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ലൈഫ് റാവി ലൈഫ് ആയതുകൊണ്ടൊന്നല്ല, ബുദ്ധിക്ക് യോജിക്കാത്തത് കൊണ്ടാണ്. ഇവരെ തിയറി അതാണല്ലോ, ബുദ്ധിക്ക് യോജിക്കാത്ത ആളാണ്. ഞാൻ എന്താ ബുദ്ധിക്ക് യോജിക്കാത്തത്? മൃഗത്തിന് ബുദ്ധിയുണ്ടോ? വ്യഭിചരിക്കലും വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലലും ബുദ്ധിമാന്മാരായ മനുഷ്യന്മാരുടെ വിധിയല്ലേ? വ്യഭിചാരി എറിഞ്ഞു കൊല്ലാന്നുള്ളത്. മൃഗങ്ങൾക്ക് തക്ലീഫുണ്ടോ? മൃഗങ്ങൾക്ക് എറിഞ്ഞു കൊല്ലലുണ്ടോ? എറിഞ്ഞു കൊല്ലലില്ല. മൃഗത്തിന് എറിഞ്ഞു കൊല്ലാലോ. കുറെ മൃഗങ്ങൾ കൂടി ഒരു മൃഗത്തെ അടിച്ചു കൊല്ലുന്നില്ലേ? ഉണ്ട്. അത് ബുദ്ധിക്ക് യോജിക്കുന്നില്ല. തക്ലീഫില്ല മൃഗങ്ങൾക്ക്. അപ്പൊ തക്ലീഫുള്ള പോലെയാണ് ഇവിടെ വ്യഭിചാരിയെ എറിഞ്ഞു കൊന്നു മൃഗങ്ങൾ. കുറെ കുരങ്ങന്മാർ ഒരു കുരങ്ങനെ എറിഞ്ഞു കൊല്ലും. ആണായിക്കോട്ടെ. അപ്പോൾ തക്ലീഫ് ഇല്ലാത്തത് കൊണ്ടാണ് ഇത് ലൈഫായത്. ഞാൻ ചോദിച്ചു, ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാബീലിന് കാബീലിനെ കുഴിച്ചു മൂടാൻ വേണ്ടി പഠിപ്പിച്ചത് എങ്ങനെയാ? ഹാബീല് കാബീലിനെ കൊന്നു. എങ്ങനെയാ തിരിച്ച്? എങ്ങനെയാണ്? ഹാബീല് കാബീലിനെ അല്ല, കാബീല് ഹാബീലിനെ കൊന്നു. അപ്പൊ കാബീലിന് അനിയനെ കൊന്നതിന്റെ പേരിൽ ഒരു പേടി. എങ്ങനെയാണ് ഹാബീലിനെ കൊന്ന കാബീലിന് അനിയനെ എങ്ങനെ മറവ് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ അള്ളാഹു അയച്ചതാരെയാ? ഒരു കാക്കയെ. ഫബഅസല്ലാഹു ഗുറാബ യബ്ഹസു ഫിൽ അർള് ലിയുരിയഹു കൈഫ യുവാരി സൗഅത അഖി. കാക്കയെ അയച്ചിട്ടാണ് എങ്ങനെയാണ് മറവ് ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുത്തത്. ഈ ആയത്ത് ബുദ്ധിക്ക് യോജിക്കുന്നുണ്ടോ? കാക്കക്ക് തക്ലീഫുണ്ടോ?
അള്ളാഹു ചെയ്യേണ്ടത് എന്താ? വേറൊരു രണ്ട് മനുഷ്യന്മാരെ അയക്കല്ലേ വേണ്ടത്? അള്ളാഹ് കാക്കനെ അയച്ചിട്ട് എന്തിനാ കുഴിച്ച? ഒരു കാക്ക ചത്തു, മറ്റേ കാക്ക ജീവനുള്ള കാക്ക കുഴി കുഴിച്ചു. ആ കാക്കയെ കുഴിച്ചു മൂടുന്നത് കണ്ടപ്പോഴാണ് കാബീല ഹാബീലിനെ കുഴിച്ചു മൂടിയത്, മറവ് ചെയ്തത്. ഈ ആയത്ത് കാക്കക്ക് തക്ലീഫില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളാൻ പറ്റുമോ? തള്ളൂല. ആയത്തിനും തള്ളൂല. ആയത്തിന് തള്ളല്ലേ കാഫിറാവ് ഉറപ്പാണ്. ഹദീസിനെ തള്ളാൻ വകുപ്പുണ്ട്, ലൈഫ് മൗദുവൊക്കെ ഉണ്ടല്ലോ ഹദീസിൽ. ആ പേരും പറഞ്ഞിട്ട് എന്താ ചെയ്യാ? ബുദ്ധിക്ക് യോജിക്കാത്ത ഹദീസിന് തള്ളാം. ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്നിട്ടൊരു ആയത്തിന് തള്ളിയത് ചരിത്രമുണ്ടോ? ഇല്ല. തിയറി എന്താണ്? ബുദ്ധിക്ക് യോജിക്കാത്തത് ദീനല്ല. അപ്പൊ കൊരങ്ങൻ എറിഞ്ഞു കൊന്നത് ബുദ്ധിക്ക് യോജിക്കുന്നില്ല, മൃഗങ്ങൾക്ക് തക്ലീഫില്ല. എന്നാൽ കാക്ക കുഴിച്ചിടാൻ പഠിപ്പിച്ചത് കാക്കക്ക് തക്ലീഫില്ലല്ലോ. കാക്ക മറവ് ചെയ്യലുണ്ടോ? മരിച്ച മറവ് ഏതെങ്കിലും കാക്ക മരിച്ച മറവ് ചെയ്യുന്നുണ്ടോ? എത്രയോ കാക്കകൾ ചാകുന്നുണ്ട്. എന്നാൽ ഇന്ന് പല ജീവികളും അവരുടെ മരിച്ച ജീവികളെ കുഴിച്ചു മൂടുന്നത് നമ്മൾ വാട്സപ്പിൽ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അപ്പം ബാലിശങ്ങളായ ന്യായങ്ങളാണ് ഇവര് എന്താ ചെയ്യുക, ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഹദീസുകളെ തല്ല.